ഒരു കാലത്ത് ബോക്സ് ഓഫീസിൽ ഫ്ലോപ്പായ ചിത്രങ്ങളും ഹിറ്റായ ചിത്രങ്ങളും ഒരേ സമയം റീ റിലീസ് ചെയ്ത കാലമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്.
അവൻ നൽകിയ സംഗീതത്തിനും എന്തോ ഒരു വശ്യശക്തിയുണ്ട്.
എസ് ഐ സോമശേഖരനെ ഇടിച്ച് പൊട്ടക്കിണറ്റിട്ട പ്രതി ആടുതോമ, ആടുതോമ, ആടുതോമ.
സ്പടികം, Devadoothan, Manichitrathazhu, Paleri Manikyam, Valliyettan, Anwar ഇവയൊക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞ സിനിമകളാണ്. റീ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമകൾ ഇനിയും ധാരാളമുണ്ട്. ആറാം തമ്പുരാൻ, ഒരു വടക്കൻ വീരഗാഥ, ദേവാസുരം, ആവനാഴിയൊക്കെ റിലീസാകാൻ പോകുന്ന ചിത്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ച് മുപ്പതിനിറങ്ങിയ സ്ഫടികം ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു റീ റിലീസിംഗിനായി എത്തിയത്. മോഹൻലാലിന്റെ ചിത്രമായ ദേവദൂതൻ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് തിയേറ്ററുകളിൽ വീണ്ടും എത്തിയത്. ചിത്രം അന്ന് തിയേറ്ററിൽ പരാജയമായിരുന്നുവെങ്കിലും റീ റിലീസിംഗ് സമയത്ത് വൻ വിജയമാണ് ചിത്രത്തിന് ലഭിച്ചത്. മണിച്ചിത്രത്താഴാകട്ടെ മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും പ്രേക്ഷകരിലേക്കായി എത്തിയത്. മമ്മൂട്ടി ചിത്രമായ പാലേരി മാണിക്യം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും സ്ക്രീനിലെത്തിയത്. രണ്ടായിരത്തിലിറങ്ങിയ വല്യേട്ടനാകട്ടെ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് റീ റിലീസിംഗ് ചെയ്യപ്പെട്ടത്. മലയാളത്തിന്റെ എക്കാലത്തെയും ക്ലാസിക് ചിത്രമായ വടക്കൻ വീരഗാഥയുടെ റീ റിലീസിംഗ് ട്രെയിലർ പുറത്തു വന്നെങ്കിലും ചിത്രം എന്ന് പ്രേക്ഷകരിലേക്ക് എത്തുമെന്ന് അറിയില്ല. എന്തായാലും ഏറ്റവും കൂടുതൽ ഇത്തവണ റിലീസ് ചെയ്തത് മോഹൻലാൽ ചിത്രങ്ങളാണ് എന്നതിൽ സംശയമില്ല. മൂന്ന് മോഹൻലാൽ ചിത്രങ്ങളാണ് ഇത്തവണ തിയേറ്ററിലെത്തിയത്. റീ റിലീസിംഗിനെത്തിയ ചിത്രം എല്ലാം ഒന്നിനൊന്ന് മികച്ചത് തന്നെയെന്ന് പറയാം. ഈ വർഷം റീ റിലീസ് ചെയ്യപ്പെട്ട സ്പടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ് എന്നീ ചിത്രങ്ങളിൽ ആകെ അന്ന് തിയേറ്ററിൽ പരാജയം ഏറ്റുവാങ്ങിയത് സിബി മലയിലിന്റെ ദേവദൂതൻ മാത്രമാണ്. സിനിമയുടെ ഛായാഗ്രഹണവും ഫ്രെയിമിങ്ങും പാശ്ചാത്യ ശൈലിയുമുള്ള സംഗീതവും മലയാളി പ്രേക്ഷകർക്ക് അന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ് പരാജയത്തിന്റെ ഒരു പ്രധാന കാരണം. എന്നാൽ ചിത്രം പിന്നീട് സംപ്രേഷണം ചെയ്തപ്പോൾ അത് യുവതലമുറ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് ചിത്രം രണ്ടാമതും പ്രേക്ഷകരിലേക്കായി എത്തിയത്. എന്നിരുന്നാലും മറ്റ് രണ്ട് ചിത്രങ്ങൾ റീ റിലീസ് ചെയ്തതിന്റെ കാരണം എന്താകും? ഈ ചോദ്യത്തിന് ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഉയർന്നൊരു പ്രധാന കാര്യവും ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോഹൻലാൽ ചിത്രങ്ങൾ അധികം തിയേറ്ററിൽ എത്തിയില്ല. മാത്രമല്ല, എത്തിയ സിനിമകൾ തിയേറ്ററിൽ അത്ര വിജയിച്ചില്ല. താനിവിടെ ഉണ്ടെന്നും അത് മറക്കാതിരിക്കാനും വേണ്ടിയാണ് ഇടയ്ക്ക് റീ റിലീസുകളുമായി പഴയ ചിത്രങ്ങൾ എത്തുന്നതെന്നാണ് ഒരു വിഭാഗം ആളുകൾ അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ മറിച്ച് സിനിമയുടെ സാങ്കേതിക വശങ്ങളിൽ വന്ന മാറ്റങ്ങൾ ആസ്വദിക്കാമെന്നാണ് മറ്റൊരു വിഭാഗം പറയുന്നത്. എന്തായാലും ദേവദൂതന്റെ വരവിന് ശേഷമാണ് റീ റിലീസിംഗ് സിനിമാ ലോകത്ത് തന്നെ ഒരു ട്രെൻഡായി മാറിയത്. ഈ ചിത്രത്തിന് ശേഷമായിരുന്നു പല ചിത്രങ്ങളും റീ റിലീസിംഗിനായി ഇറങ്ങിയതും ബോക്സ് ഓഫീസിൽ അത്യാവശ്യം കളക്ഷൻ നേടിയതും. സത്യത്തിൽ ദേവദൂതൻ സിനിമാ ലോകത്തും ഒരിക്കലിറങ്ങിയ സിനിമ ഇനി ആരെങ്കിലും വീണ്ടും തിയേറ്ററിൽ കാശ് മുടക്കി കാണുമോ എന്ന ആളുകളുടെ ഒരു ചിന്താഗതിയെയും തന്നെയാണ് തിരുത്തിയത്. നല്ല സിനിമകൾ ആളുകൾ തള്ളിക്കളയില്ല എന്നതിന്റെ കൂടി ഉദാഹരണമാണ് റീ റിലീസിംഗ് ആളുകൾ ഏറ്റെടുത്തത് എന്ന് തന്നെ പറയാം.